90s ആണേ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നീണ്ടകര ഹാർബറിലാണ്. അപ്പോൾ നീണ്ടകര ഹാർബറിൽ പോയ സമയത്ത് കാണുന്ന ഒരു കാഴ്ച എന്നൊരു ഗംഭീരമാണ്. ഇപ്പോൾ ഏകദേശം സമയം 6, 6:30 ആ ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ തോണി എടുത്തു. തോണി എടുത്തതിന് ശേഷം കാണുന്ന കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി കുഞ്ഞമ്മത്തി കേട്ടോ, നല്ല അടിപൊളി, അതും പെടപെടയ്ക്കണ കുഞ്ഞമ്മത്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നത്തോലി ഒരു ചെറിയ മീനല്ല, കാരണം നിങ്ങളെ നോക്കുന്ന ഇതും നല്ല പെടപെടയ്ക്കുന്ന നത്തോലികളാട്ടോ ഇവിടെ ഉള്ളത്. കാരണം നമുക്കറിയാം ഒരു കെമിക്കലുള്ള ഒന്നുമില്ലാത്ത നമ്മളെ ഓർഗാനിക്കായിട്ടുള്ള നല്ല ഫ്രഷ് മീനാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതാണ് ഈ ഹാർബറിൽ പോയിട്ട് മീൻ വാങ്ങുന്നതിൻ്റെ എല്ലാവരും ഒരു ഗുട്ടൻസ്, നല്ല ഫ്രഷ് ഫ്രഷ് മീനായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ പല സ്ഥലത്തും ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ തന്നെ അവർ നമുക്ക് തരുന്ന മീനെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ സന്തോഷത്തോടു കൂടി നമുക്ക് കഴിക്കാൻ പറ്റും, ധൈര്യത്തോടു കൂടി കഴിക്കാൻ പറ്റും. അത്രയും ഫ്രഷ് ആയിരിക്കും നമ്മുടെ ഹാർബർ മീൻ. ഇതാ ഇവിടുത്തെ കുറേ മീനൊക്കെ നിലത്ത് പോകുന്നുണ്ട്, അതൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല, കാരണം ഇഷ്ടംപോലെ ഇരിക്കുകയല്ലേ. അങ്ങനെ ഞങ്ങളെ ഞെട്ടിച്ചൊരു സംഭവം എന്ന് വെച്ചാൽ നോക്കിയാൽ നിങ്ങൾ ശരിക്കും നമ്മളെ മണൽ കൂമ്പാരം കൂട്ടിയിട്ട പോലെയാണ് നമ്മളെ മത്തി കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഫുള്ള് നല്ല കിടിലൻ നല്ല പെടപെടയ്ക്കുന്ന കുഞ്ഞൻ മത്തികളാട്ടോ. ഇത് ഫുള്ള് നിരത്തി ശരിക്കും നോക്കിയാൽ നിങ്ങൾ തന്നെ നോക്കിയാൽ നല്ല അടി സെറ്റായിട്ടല്ലേ കിടക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൊതി വരും കേട്ടോ, കാരണം നല്ല ഫ്രഷ് ആയതുകൊണ്ടാണ്, ഫ്രഷ് മീനായതുകൊണ്ടാണ്. അന്തേ നീണ്ടകര ഒരു വല്ലാത്തൊരു കറി തന്നെയല്ലേ.
യെസ്, നീണ്ടകര അത് അങ്ങോട്ട് നീണ്ട് കിടക്കണം അങ്ങോട്ട് ഹാർബർ. എൻ്റെ മോനെ ഞങ്ങൾ കണ്ട്.
ഇതിപ്പോ നമ്മൾ ഏകദേശം നടുക്കല്ലേ
ആ അതെ അതെ, ഇനി അങ്ങോട്ട് കിടക്കുന്നുണ്ട്, അതുപോലെ ഇങ്ങോട്ട് കിടക്കുന്നുണ്ട്.
ഇതാ കണ്ടോ, അങ്ങ് അവിടേക്കുണ്ട്, ഇതേപോലെ തന്നെ നേരെ അവിടേക്കുണ്ട്. എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, കേരളത്തിലെ ഏറ്റവും വലിയ fishing ഹാർബർ അല്ലേ?
അതെ, ആ കേരള തന്നെ.
കേരളത്തിലെ അല്ലേ? കേരളത്തിലെ ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ ബോട്ടുകളും. ഇപ്പം മത്തീൻ്റെ കളി കേട്ടോ, പൊട്ടാണ് ഇഷ്ടം പോലെ നിരന്ന് മത്തി.
മറ്റേ ചെറുതെന്തുവാ, നത്തോലിയാണോ?
നത്തോലി, നത്തോലി വെറും ഒരു അതാണ്.
ആ ചെറിയ മീനല്ല. ഉപ്പേരിക്കുള്ള പറല് താഴെ ഉണ്ട് കേട്ടോ.
പരലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരു 3.5 ലക്ഷം കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടാവും.
അതൊന്ന് അങ്ങനെ തന്നെ പിടിച്ചിട്ട് കൊതുകിൻ്റെ നെറ്റ് കൊണ്ട് പിടിക്കണം അല്ലേ?
ആ അതെ അതെ, അങ്ങനെ ഒന്നും ചെയ്യാനില്ല. അതങ്ങനെ പിടിക്കുന്നു, കുറച്ച് ഉപ്പും മുളകും ഇടുന്നു, വറക്കുന്നു, അടിക്കുന്നു.
ഓ അടിക്കുന്നത്. ഓ
ആഹാ,
ആ ഇവിടെ പമ്പുണ്ടെന്നേ, HPന്റെ പമ്പുണ്ടോ? ആ ഇവരിവിടെ നിന്നിട്ടോ എണ്ണ അടിക്കുന്നേ. ആഹാ കൊള്ളാലോ. ഇത് അടുത്ത ബോട്ട് വരുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്, നഷ്ടമായി പോലെ വന്നില്ലേ എന്നല്ലേ?
ഇല്ല ഇല്ല. പിന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഈ ഫിഷിംഗ് ഹാർബറിൽ മൊത്തം മീനെ കിട്ടാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. നമ്മൾ പുറമേ വന്നാലൊക്കെ മീൻ
ശരി എന്നാ, ശരി എന്നാ. അതൊക്കെ ആ രണ്ട് ഇണപ്രാവുകൾ അല്ല ഇണക്കൊക്കുകൾ ഇതുണ്ടോ?
സല്ലപിക്കാൻ സമയമായി കൊക്കേ.
അതിനിടയ്ക്ക് കാക്ക, കൊക്കിൻ്റെ ഇടയ്ക്ക് കാക്കയ്ക്ക് എന്ത് കാര്യം?
അത് കാക്ക പെയിന്റ് അടിച്ചിട്ട് വരുന്നുണ്ടാവും, പറയാൻ പറ്റില്ല.
ഓക്കേ. പിന്നെ ഞങ്ങൾ ഞെട്ടിച്ചൊരു സംഭവമാണ് നമ്മൾ ഈ ഒരു സാധനം. എല്ലാവർക്കും അറിയില്ല തെരണ്ടി. തെരണ്ടി എന്ന് പറഞ്ഞൊരു ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, ഇതൊരു ഹെവിയാണ് ശരിക്കും. നമ്മളെ ഒരു ശരീരം മൊത്തം മൂടിയിടാൻ പറ്റുന്ന രീതിയിലുള്ള വലുപ്പം ഈ ഒരു തെരണ്ടിക്കുണ്ട് കേട്ടോ.